മാറ്റം വന്നതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നേരത്തെ ഞങ്ങൾക്ക് ഒരു പിടി ചോറ് മാത്രം മതി, തുഴയാൻ അത് മാത്രം മതി എന്ന് പറഞ്ഞു വരുന്ന തുഴക്കാരായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് 1 കോടിയിലധികം രൂപ മുടക്കി തുഴക്കാരെ ഇറക്കി അങ്ങനെ വരുന്ന ക്ലബ്ബുകളാണുള്ളത്. ആ ക്ലബിനുള്ള മാറ്റം അല്ലെങ്കിൽ അത്തരത്തിൽ ആ രീതിയിലേക്ക് മത്സരം ഉയരുന്നു എന്നുള്ളത് കൂടി ഇല്ല ഇത്തവണ.
അത് ഭയങ്കര ഈ പറയുന്ന പ്രൊഫഷണൽ രീതിയിലേക്ക് വള്ളംകളി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ കരക്കാരുടെ മത്സരമായിരുന്നുവെങ്കിൽ, അതായത് അമച്ചകരിക്കാരുടെ ഒക്കെ മത്സരം, അത്തരത്തിൽ ഒരു കരയെ, അതായത് അവരുടെ ചുണ്ടൻ വള്ളത്തെ തുഴയാൻ ശ്രമിച്ച അവരെ അധിക്ഷേപിച്ച് വിട്ടതിനെ തുടർന്ന് പുതിയ വള്ളം വാങ്ങി വെമ്പാലയിൽ നിന്ന് വള്ളമിറക്കി കൊണ്ടുവന്ന നടുഭാഗം ഇറക്കിയ അത്തരത്തിലുള്ള വാശിയേറിയ ഒരു കരയുടെ അഭിമാന പോരാട്ടം എന്നതിനപ്പുറം ഇന്ന് വാശിയേറിയ മത്സരമാണ്. ഓരോ ക്ലബ്ബുകളും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിശീലനം, ഒപ്പം തന്നെ എന്താ പറയുക, പുറത്തു നിന്നടക്കം ആളുകൾ തുഴയാൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തവണ കൃത്യമായ ഒരു മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ഇത്ര പെർസെന്റേജിൽ കൂടുതൽ പുറത്തു നിന്നുള്ള തുഴച്ചിൽക്കാർ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്യുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
പാടില്ല.
പക്ഷെ അതൊന്നുമല്ല, ഇതേ എന്തെന്ന് പറഞ്ഞാലും പ്രസ്റ്റീജ് ഇഷ്യൂ ഓരോ കരയുടെയും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അഭിമാന പോരാട്ടം കൂടിയാണ് ഓരോരുത്തർക്കും ഇതെന്ന് പറയുമ്പോൾ അവർ ആ ആവേശത്തിൽ തന്നെ നീറ്റിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ കാണുന്നു. ഒരു വള്ളം ഇറക്കുമ്പോൾ ഒരു കരയുടെ അവരുടെ അഭിമാനം കൂടിയാണ് അവർ വെള്ളത്തിലേക്ക് ഇറക്കുന്നത്. അത് ജയിച്ചു കയറുക, കപ്പിൽ മുത്തമിടുക എന്നത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ ഓരോയിടത്തും കാണുന്ന ഈ ആവേശം അത് ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ ആവേശമാണ്. അതിനാണ് ഇവിടെ പരിസമാപ്തിയാകുന്നത്. ഇനിയുള്ള മത്സരങ്ങളിൽ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇത്തവണ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ അവകാശവാദങ്ങളാണ് അവർ ഉയർത്തുന്നത് ശരണ്യ?
ഇതിൽ ഏറ്റവും ആവേശകരമായ മത്സരം ഇത്തവണ നടക്കാൻ പോകുന്നത് ഹീറ്റ്സ് നമ്പർ 5-ൽ നടക്കുന്ന മത്സരമാണ്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. അതായത് ഹീറ്റ്സ് നമ്പർ 5-ൽ 5-ാം നമ്പർ കാരിച്ചാൽ ജനപ്രവൃത്തിയാണ്. അതായത്
യെസ്, പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി ജലമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴിതാ ചുണ്ടൻ വള്ളങ്ങൾ നീറ്റിലേക്ക് ഇറങ്ങുന്നു. ഇനി ഹെവി വെയ്റ്റ് പോരാട്ടത്തിനുള്ള കാത്തിരിപ്പിലേക്ക് തന്നെയാണ്. ഗ്ലാമർ പോരാട്ടം ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. MG Renuka കൂടി ചേരുന്നുണ്ട്. രേണുക, ചെറുവള്ളങ്ങളുടെ മത്സരങ്ങൾ അത് നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. പക്ഷേ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നത് ചുണ്ടൻ വള്ളങ്ങളുടെ പോരാട്ടത്തിനായാണ്. അത് അല്പസമയത്തിനകം ആരംഭിക്കാനും പോകുന്നു. ഏതൊക്കെ തരത്തിലുള്ള എന്തൊക്കെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയാണ് ഈ വള്ളങ്ങൾ ജലരാജാക്കന്മാർ നീറ്റിലേക്ക് ഈ നെഹ്റു ട്രോഫി മേളയ്ക്ക് ഇറങ്ങുന്നത്?